കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈറൻ മയങ്ങും പഴം പാട്ടിൽ മുങ്ങി.
ഇപ്രാവശ്യം എവിടെയാട്ടാ ടൂർ പോകുന്നത്?
ഇപ്രാവശ്യം ഇപ്രാവശ്യം ഒരു ടു ഡേയ്സ് ബാംഗ്ലൂർ ട്രിപ്പാണ്. ഓക്കെ.
നിങ്ങൾ മാസാമാസം ചങ്ങായിമാരപ്പുറം ട്രിപ്പ് പോകുന്നില്ലേ? ഇടക്ക് നമ്മളെല്ലാം കൊണ്ടുപോയിക്കൂടെപ്പാ.
ആരാ പറഞ്ഞ നിങ്ങളെ കൊണ്ടുവന്നില്ലാന്ന്? സ്നേക്ക് പാർക്കിൽ ചൂട്ടാട്ട് ബീച്ചിൽ എല്ലാവരും നിങ്ങളെ കൊണ്ടുവന്നില്ലേ?
ഏ ആടെയെല്ലാം പോയി പോയി മടുത്ത്. ഇനി വല്ല കുളു മണാലി എങ്ങാൻ കൊണ്ടുപോവോ?
നീ വേണമെങ്കിൽ ഒറ്റക്ക് പോയിക്കോ.
ഞാൻ പോവില്ലാന്ന് അറിയുന്നോണ്ടല്ലേ നിങ്ങളിങ്ങനെ പറയുന്നത്.
അതാ ഞാൻ പറഞ്ഞേ, നീ കുണു മണാലിയൊന്നും കാണാൻ പോകാനായിട്ടില്ല. ആദ്യം നീ നാട്ടിലെ സ്ഥലങ്ങളിലും കാണും, എന്നിട്ട് പോവാട്ടാ കുണു മണാലിൽ. ഒരു കുണു മണാലിക്കാരി.
നിങ്ങൾ എന്നെ കൊണ്ടുപോയിട്ടെങ്കിൽ നോക്കിക്കോ, ഞാൻ ഒറ്റക്ക് പോവും.
ഏ ഒറ്റക്കാ നീയാ? തമാശ പറയല്ലേ?
തമാശയൊന്നല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ഉം ആയിക്കോട്ടെ. ഇനി അതിൻ്റെ പേരും പറഞ്ഞിട്ട് ഒരു പ്രശ്നമാക്കണ്ട. എന്തായാലും ഞാൻ പോയിട്ട് വരാം. ഓക്കെ, ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. പോട്ടെ.
ഏട്ടാ എപ്പോഴാ വരുവാ?
മൺഡേ ഈവനിങ് ആകുമ്പോൾ എത്തും. ഓക്കെ, ഞാൻ എത്തിയേട്ടാ. എന്തെങ്കിലും കുടിക്കാൻ എടുത്താട്ടെ, ഭയങ്കര ക്ഷീണം, നല്ല ടയേർഡായിട്ടുണ്ട്. എവിടെ ഒന്നും കാണാത്തേ, ഒച്ചപ്പാടൊന്നുമില്ലാത്തേ, എന്താ ഇന്ന്? ചാന്തു നീ കൊടുത്തു? ഇതെവിടെ പോയത്? ഹലോ, എവിടെ എവിടെ ചാന്തു നീ എടുത്തു? ഇവിടെ എവിടെ പോയത്?
ആ ചേട്ടാ,
എടാ നീ ഏടിയാന്ന്? ഞാൻ ഈ വീട് മൊത്തം നോക്കിയല്ല, എവിടെയാ പോയി നീ?
ആ ഏട്ടാ, നിങ്ങളിനി എന്നെ തപ്പൊന്നും വേണ്ട, ഞാൻ കുറച്ച് ദൂരെയാന്ന്.
ഏ ദൂരെയാ? എവിടെ ദൂരാ?
ഉം അതെ, ഞാനൊരു ചെറിയ ട്രിപ്പിലാന്ന്.
അതെ കളിക്കല്ലേ, നീ കാര്യം പറ.
നിങ്ങളല്ലേ എന്നോട് ഒറ്റക്ക് പോകുന്നുണ്ട് പോയിക്കോന്ന് പറഞ്ഞേ, അതുകൊണ്ട് ഞാനൊന്ന് കറങ്ങിട്ടെല്ലാം വരാം.
നീ എന്നീ പറയുന്നത്? ഇപ്പൊ കുട്ടികളെ കാര്യോ?
ആ കുട്ടികളെ കാര്യം നല്ലോണം ശ്രദ്ധിക്കണം. അവരിപ്പോ സ്കൂൾ വിട്ട് വരും, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ചായ ആക്കി കൊടുക്കണം, നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, ടിഫിൻ ബോക്സ് പാക്ക് ചെയ്ത് കൊടുക്കണം, ഡ്രസ്സൊക്കെ നന്നായി അലക്കി വൃത്തിയാക്കി കൊടുക്കണം. പിന്നെ യൂണിഫോം വാഷിംഗ് മെഷീനിൽ ഇടാൻ പാടില്ല കേട്ടോ, നല്ല കുത്തി അലക്കിയിട്ട് നീറ്റാക്കിയിട്ട് ഇസ്തിരി ഇട്ട് കൊടുക്കണം. ഓക്കെ, പിന്നെ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും വേണം.
നീ തമാശ പറയല്ലേ, നീ പേടിയില്ലേ? ഞാനെ കൂട്ടാൻ വരാം.
അന്നെ നിങ്ങൾ കൂട്ടാനൊന്നും വരണ്ട, ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് വന്നോളൂ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ കൃത്യമായിട്ട് നോക്കണം കേട്ടോ.
ഏ നീ എന്നീ പറയുന്നത് നടക്കുന്ന കാര്യമൊന്നുമല്ല കേട്ടാ, ഇമ്പോസിബിൾ. ഇതെങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും ഈ കാര്യല്ലോ?
ആ ചെയ്യണം. ജോലിക്ക് പോകുമ്പോ ഞാനല്ലേ ഇത് ചെയ്തിട്ട് തന്നെയല്ലേ പോന്നേ. ഇനി നിങ്ങൾ കുറച്ച് ദിവസം ചെയ്. പിന്നെ ചേട്ടാ, ഞാൻ നിങ്ങളെ വണ്ടി ഒന്ന് എടുത്തിട്ടുണ്ടേ.
ഉം.
എന്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് കൂടി ഉണ്ട്. അപ്പൊ ഓക്കെ, പോയിട്ട് വരാം. ചേട്ടാ ചേട്ടാ ഒരു മിനിറ്റ്, ഞാൻ വരുമ്പോ എന്താ കൊണ്ടുവരണ്ടേ?
ഒന്ന് വെച്ചിട്ട് പോടി പിത്തക്കാണി.